യും പുത്രയും പരിശുദ്ധ മാ എൻ്റെ എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സുപ്രഭാതം നമുക്ക് പ്രാർത്ഥിക്കാം പ്രത്യക്ഷേണ്ട പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ദൈവമാതാവേ അന്ന് പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകുന്ന ആ ദുരന്തത്തിൽ വേണ്ടി എല്ലാവർക്കും വേണ്ടി നടത്തിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷ ഈ വേളയിൽ വിഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് ആദ്യ ചിന്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു ജപമാല സകല പ്രഭാസനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ നിയോഗം ഓർക്കുക അത് നടക്കുമെന്ന് വിശ്വസിക്കുക മാതാവിനെ ഏൽപ്പിക്കുക അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവിനെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവിനെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൻ കുർബാന സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസത്തില് ഇപ്പോൾ പ്രാർത്ഥന കൂടുന്ന എല്ലാവർക്കും ഈ നിമിഷം പ്രാർത്ഥന കൂടുന്ന എല്ലാവരെയും നീ ആശ്രവദിക്കണമേ കർത്താവിൻ്റെ തൊഴിലിടങ്ങളെ നീ ആശീർവദിക്കണമേ കർത്താവ് സ്വന്തമായിട്ട് ലോൺ എടുത്തിട്ട് സ്വന്തമായിട്ട് ജീവിച്ച് തൊഴിൽ കണ്ടെത്തി സ്വന്തമായിട്ട് മാർക്കറ്റ് കണ്ടെത്തി രാവും പകലും അധ്വാനിക്കുന്നവരുണ്ട് കുടുംബത്തെപ്പോലും മറന്ന് അധ്വാനിക്കുന്നവരുണ്ട് കർത്താവ് അവർക്ക് വേണ്ട ഫലം കൊടുക്കണം കാരണം കർഷകരെ പ്രാർത്ഥിക്കുന്നു കാരണം തിരുവാതിര ഞാറ്റുപേർ തന്നെ കർത്താവ് ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കുടിയിറങ്ങി പടിയിറങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ കുരുമുളക് ഒഴുകിക്കൊണ്ട് ജീവിക്കുന്ന കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട് കടലിലാണെങ്കിൽ വൻ പിടിച്ച് മാറ്റിയത് കാരണം വൻ കപ്പലുകൾ ഫാക്ടറി കപ്പലുകൾ വൻ മീനുകളെ പിടിച്ച് മാറ്റിയത് കാരണം മത്തിയെ മത്തി എന്നെ കഴിക്കാൻ ആളില്ലാത്തത് കൊണ്ട് മത്തി പെരുകി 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 അവസാനം സൂചിമത്തി പോലെയുള്ള കൊച്ചു ചെറിയ മത്തി പോലെ ആയിപ്പോയി വലിയ മത്തി കിട്ടുന്ന സമയത്ത് പോലും ഒരു വിലയും ഇല്ലാത്ത ചെറിയ മത്തികൾ ആൾക്കാർ കഴിക്കുന്നത് എന്തൊരു പക്ഷി ശൃംഖല വന്നിരിക്കുന്നത് വലിയ തകർച്ചയാണ് അമ്മയെ അമ്മ പറഞ്ഞല്ലോ ദുരന്തം ഉണ്ടാകാൻ പണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളുടെ പാത്രതങ്ങൾ നോക്കുമ്പോൾ തന്നെ ഞങ്ങൾ സംഭവിക്കുന്ന ദുരന്തങ്ങളുടെ കണ്ണുനീര് കാണാൻ പറ്റും അമ്മേ ഈ വിഷയത്തിൽ ശാസ്ത്രത്തിനോ ലോകത്തിനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കുറേ സാരോപദേശങ്ങൾ നൽകാനേ പറ്റത്തുള്ളൂ പല ഉച്ചകോടികളും സാരോപദേശങ്ങളുമായിട്ട് ലോകം പുരോഗമിക്കുമ്പോഴും ലോകം ഒരു വശം കൊണ്ട് അസ്തമിച്ചു കൊണ്ടിരിക്കുകയും പ്ലയം കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു ഈ മഹാദുരന്തത്തിൻ്റെ കാഴ്ചകളിൽ അമ്മയെ അമ്മയുടെ മധ്യസ്ഥ ഞങ്ങളെ ലോകത്തെ ഏൽപ്പിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിക്കുന്നു കർത്താവ് ഇതിൻ്റെ പേരിൽ പെയ് പെയിൻറ്റേഴ്സ് തന്നെ പണിക്ക് പോകാൻ പറ്റാത്തവരുണ്ട് ക്ലൈമറ്റ് ചെയ്ഞ്ചാണ് മഴ പെയ്തെന്നുണ്ടെങ്കിൽ പെയിൻ്റർമാരാരും വിളിക്കത്തില്ല അവിടെ കുഞ്ഞുങ്ങളും കുടുംബവും പട്ടിണിയായി പോകും ഇങ്ങനെ കരപ്പണി ഒന്നും നടക്കത്തില്ല ഈ ഇപ്പം തന്നെ അഞ്ഞൂറ് മില്ലി ലിറ്റർ മില്ലി ലിറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത് നൂറ്റി എൺപത്തിരണ്ട് ലിറ്റർ മഴയ്ക്ക് പകരം ഇത്രയോ മഴ ഈ മാസം പെയ്തു മാറിയിരിക്കുന്നു എത്രയോ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എത്രയോ പേര് വിഷമിക്കുന്നു കൃത്യമായി എല്ലാം കൃത്യമായി കാലാവസ്ഥ മൂലം ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിന് മൂലം ഉണ്ടാകുന്ന ചേഞ്ച് അതുമൂലം കുടുംബത്തിനുണ്ടാകുന്ന ദുരന്തത്തെ പ്രാർത്ഥന കൊണ്ടെല്ലാം പരിഹരിക്കാൻ പറ്റത്തില്ലെന്നാണ് കൃപാസുരൻ മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പറഞ്ഞത് അമ്മയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ തൊഴിൽപരമായ ദുരന്തങ്ങൾ ശാരീരിക ദുരന്തങ്ങൾ രോഗ ദുരന്തങ്ങൾ എല്ലാത്തരം ദുരന്തങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങൾ ഏതെങ്കിലും ദുരന്തങ്ങളിലേക്ക് അകലം മക്കൾ പോകുന്നുണ്ടെങ്കിൽ ആ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങളാകാം തെറ്റായ തീരുമാനം എടുക്കുന്ന ദുരന്തങ്ങളാകാം അതുപോലെ തന്നെ തെറ്റായ നടപടിക്രമങ്ങളിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാകാം ചിലപ്പോൾ അങ്ങനെയുള്ള എല്ലാവിധ സാഹചര്യങ്ങളിൽ നിന്നും ചിലപ്പോൾ പഠനത്തിൽ തെറ്റായ തീരുമാനമെടുക്കും ചിലപ്പോഴ് ജോലിയിൽ എത്തച്ചാൽ തീരുമാനമെടുക്കും വിവാഹത്തിൽ എത്തച്ചാൽ തീരുമാനമെടുക്കും ദൈവത്തെ ഉൾപ്പെടുത്താതെ തീരുമാനിക്കും അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ സ്വകാര്യവും അതുപോലെ സാമൂഹ്യവുമായ ദുരന്തങ്ങൾ എല്ലാവിധ ദുരന്തങ്ങൾ ഭവിഷ്യത്ത് അനുഭവിക്കുന്നവരെ പ സ്വയം പഴിച്ചുകൊണ്ട് എൻ്റെ കുഴപ്പം കൊണ്ടാണ് എൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് എല്ലാവരോടും ചെന്നെ സ്വരത്തി പറഞ്ഞ് പറഞ്ഞ് ആ മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചുപറ്റാൻ വേണ്ടി അങ്ങനെയുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും ജീവിക്കുന്ന ഭീഷണ സർക്കിള് വിഷമപിടുത്തത്തിൽ താമസിക്കുന്ന എല്ലാവരെയും അമ്മ വിടിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തിൽ വിഷമപൃത്തത്തിലും ദുരന്ത മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന യെസ് ഒരെല്ലാവരും യശ് ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടുകയും സൗഖ്യപ്പെടുകയും വിടുതൽ പ്രാപിക്കുകയും ചെയ്യട്ടെ നിത്യം നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം പതിനേഴ് പതിനൊന്ന് സങ്കീർത്തനം എൺപത് മൂന്ന് മത്തായി പതിനേഴ് പതിനൊന്ന് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ഏലിയ വന്ന് എല്ലാം എല്ലാം പുനഃസ്ഥാപിക്കുക പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും ചെയ്യും അടുത്തത് സങ്കീർത്തനം എൺപത് മൂന്ന് പുനരുദ്ധരിക്കണം പുനരുദ്ധരിക്കണമെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ രക്ഷപ്പെടുകയും ചെയ്യട്ടെ അതായത് ആദ്യം പറയണത് മത്തായുടെ സുവിശേഷം പതിനേഴ് പതിനൊന്ന് എന്താ പറയണത് ഈശ്വ പറ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കത്തിനെ ചെയ്യും സങ്കീർത്തനം എൺപത് മൂന്ന് പറഞ്ഞത് എന്താണ് ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ എന്താണ് അങ്ങ് ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അപ്പോൾ പുനരുദ്ധരിക്കുക പുനഃസ്ഥാപിക്കുക പുനഃക്രമീകരിക്കുക അത് രക്ഷപ്പെടുന്ന ഒരു മാർഗമാണ് ഇപ്പോൾ ഒരു രക്ഷയുമില്ല എന്ന് പറയത്തില്ലേ അത് ആർക്കും ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗ്ഗം എന്താണ് പുനരുദ്ധരിക്കുകയാണ് പുനരുദ്ധരിക്കുന്ന അതുപോലെ തന്നെ പുനഃസ്ഥാപിക്കുക പുനഃസ്ഥാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഗൃപ പുനഃസ്ഥാപിക്കുക പുനരുദ്ധരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴയ പ്രതാപത്തിലേക്ക് നമ്മളെ വീണ്ടും ദൈവം റീസെറ്റിൽ ചെയ്യുക ചെയ്യുക പിന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ഇത് ഈ വജനെടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ പഴയ നിയമമാണ് സങ്കീർത്തനം പുതിയ നിയമമാണ് പത്തായിരം സുപ്ര രണ്ടിലും കൈകാര്യം ചെയ്യുന്നതാണ് ഒന്നിന് പുനരുദ്ധരിക്കുക എന്ന് പറയുന്നത് ഒന്നിന് പുനഃസ്ഥാപിക്കുക എന്ന് പറയും അപ്പോൾ പുനഃസ്ഥാപിക്കുക ഞങ്ങളെ രക്ഷപ്പെടേണ്ടതിന് രക്ഷ നമ്മൾ രക്ഷപ്പെടുക ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഒരു തട്ടുകേട് വന്നാൽ പിന്നെ ഉടനെയുള്ള നടപടി എന്താണ് പുനസ്ഥാപിക്കുന്നു എന്തുപിക്കണം ദൈവമായിട്ടുള്ള ബന്ധം ഐശ്വര്യം പുനഃസ്ഥാപിക്കും ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും നിങ്ങൾ നിങ്ങൾ എന്നെ എന്നെ ഇടയാക്കുമെന്ന് ഞാൻ ഇടയാക്കും ഞാൻ ഇടയാക്കും ചെയ്യുന്നു ചെയ്യുന്നു ഞാൻ ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും ഇപ്പം ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിനായി ഞങ്ങൾ പുനരുദ്ധരിക്കണമെന്ന സങ്കീർത്തം പറയണത് എൺപത് മൂന്നിന് ഇപ്പോൾ ജർമ്മയാത്ര പറഞ്ഞിരിക്കണേ ഇരുപത്തൊമ്പത് പതിനാലിന് എന്താണ് ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്ന എന്താ മാർഗം അതായത് ഏരിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും അപ്പോൾ അവിടെ ഐശ്വര്യം മാത്രമല്ല ഐശ്വര്യം പുനഃസ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ഏരിയ എങ്ങനെയാണ് ഐശ്വര്യം പുനസ്ഥാപിച്ചത് ഏരിയ പറഞ്ഞു വരാൻ പോകുന്ന നാശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് അപ്പോൾ ജനങ്ങൾ വന്ന് ഏലിയായോട് ചോദിച്ചു എന്നാ ചോദിച്ചത് ജനക്കൂട്ടം എന്ന് ചോദിച്ചു ഞങ്ങൾക്ക് ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ രക്ഷപ്പെടാനും ഐശ്വര്യം പുനഃസ്ഥാപിക്കാനും എന്ത് ചെയ്യണം ഇപ്പം ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ലൂക്കായുടെ സുവിശേഷത്തിൽ എന്താണ് ഈ ഏലിയായുടെ സ്ഥാനത്ത് യോഹന്നാമ്മ സ്നാപകം പറഞ്ഞെങ്ങനെയാണ് ജനക്കൂട്ടം എന്ന് ചോദിക്കും ഞങ്ങൾ എന്താണ് ചെയ്യണം ഐശ്വര്യം പുനസ്ഥാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ജനക്കൂട്ടം ചെയ്യേണ്ടത് അവൻ പറഞ്ഞു രണ്ടുടുപ്പുള്ളവൻ രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ ഭക്ഷണം അങ്ങനെ ചെയ്യട്ടെ ഉടമ്പടി അങ്ങനെ ഹോംവർക്കുകൾ ഉണ്ട് ഇതെല്ലാം ഐശ്വര്യം അതായത് വിള വിളങ്ങിനെ വെച്ച് ഞാൻ തൊണ്ണൂറ് കൊണ്ട് കെല്ലിയപ്പോൾ എനിന്നോട് ബിജുകുമാരൻ്റെ സാർ പറഞ്ഞത് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും എന്താണ് അതായത് അനുതപിച്ചാൽ അനുഗ്രഹം പ്രാപിക്കുമെന്നാണ് അപ്പോൾ അനുതാപം എന്ന് പറയുന്നത് നമുക്കറിയാം ഈ അനുതാപം എന്ന് പറയണത് ഈ ഐശ്വര്യം പുനഃസ്ഥാപിക്കാനുള്ള ഒരു സംവിധാനമാണ് അത് നമ്മൾ ചിലപ്പോൾ പണ്ടൊക്കെ ആദ്യമകാലങ്ങളിലൊക്കെ ജനങ്ങൾ അവരുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവരുടെ തിന്മകൾ സമൂഹത്തോട് ഏറ്റുപറയും പിന്നീട് സഭയുടെ പ്രത്യേക അധികാരത്തിൽ അപൗഷ്ടികമായ പത്തോസം കൊടുത്ത അധികാരത്തിൽ അത് ഈശോയുടെ പ്രതീകം അപ്രതീകമായ പ്രതിനിധിയായ വൈദികനോട് പറഞ്ഞ് ഈശോയോട് പറഞ്ഞതിന് പകരം പറഞ്ഞിട്ട് കർത്താവ് കൊടുത്ത പാപക്ഷമ സ്വീകരിക്കും അവരുടെ ഉദ്ദേശം എന്താ ഐശം പുനഃസ്ഥാപിക്കുകയാണ് അപ്പോൾ ആ കുംഭസാരമെന്ന കുദാശമുള്ളവർക്ക് അതാണ് അവർ ഫോളോ ചെയ്യേണ്ടത് അതില്ലാത്തവരുണ്ടല്ല അവരില്ലാത്തവർ ആ പാപങ്ങളെയും പാപത്തിൻ്റെ ജീവിത തിരുതികളെയും അവർ വെറുത്തുപേക്ഷിക്കണം അതുകൊണ്ടാണ് ആൾക്കാർ പരിഹാരം ചെയ്യാൻ ആൾക്കാരുടെ മനസ്സിലുണ്ട് ഇപ്പം മലയിലൊക്കെ ഇരുമുടിക്കെട്ടുമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ പരട്ടാൻ പടികയറുന്നത് ആ പരിസരം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള മനുഷ്യൻ്റെ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുമുണ്ട് അത് തിന്മകളിൽ നിന്ന് നന്മയിലേക്ക് വരണമെന്ന ആഗ്രഹം നമ്മുടെ ഋഷിമാരൊക്കെ പാടിയിട്ടില്ലേ അങ്ങനെ ഗീതയിലെ ാലാമത്തിൽ എട്ടാമത്തെ വാക്യമാണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവമിയുകയു ഇപ്പം ധർമ്മത്തെ സംസ്ഥാപിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിപ്ലവമായിട്ടും രക്തസൂക്ഷിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അത് പുനഃസ്ഥാപിക്കപ്പെടും പക്ഷേ വാ ഈശോ പറഞ്ഞ് വാളെടുക്കുന്നവരൊക്കെ പിന്നീട് വാളാർ തന്നെ നശിക്കുകയും ചെയ്യാം അപ്പോൾ അതൊരു ശാശ്വതമായ പരിഹാരമല്ല രക്തത്തിൻ്റെ വഴികളാണ് പക്ഷേ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ യുഗങ്ങളിൽ മാത്രം ഓ ഏതെങ്കിലും ഒരു യുഗത്തിലെ ഇപ്പം തേദായുഗം കലിയുഗം അങ്ങനെ വ്യത്യസ്തമായ ധോബരയുഗം യുഗങ്ങളില്ലേ ആ യുഗങ്ങളിൽ മാത്രം അത്രയും ഇടവേളയിൽ വെച്ചു ധർമ്മ സംസ്ഥാപിച്ചാൽ എന്തുമാത്രം മനുഷ്യരാശിക്ക് നിലനിൽക്കാൻ കഴിയുമെന്നറിയത്തില്ല അതുകൊണ്ടാണ് ബൈബിൾ പറയണത് നിങ്ങളെ ഈ അനുതാപം എന്നുള്ളത് ഹി വെൻ്റ് ഔട്ട് ആൻഡ് ക്രൈഡ് പൗലോസ് പത്രോസ് ആണ് പത്ര ദിവസമാണ് ബൈബിളിലെ ഏറ്റവും വലിയവൻ കർത്താവിനെ ഒറ്റിക്കൊടുത്ത് ഒറ്റക്കൊടുത്ത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ബൈബിൾ പറയും ഹി വെൻ്റ് ഔട്ട് ആൻഡ് ക്രൈഡ് ബിറ്റർലി അവൻ പുറത്തേക്ക് പോയി കൈപ്പോടെ കരഞ്ഞുവെന്നല്ല കരഞ്ഞുകൊണ്ടേയിരുന്നു ഓരോ ദിവസവും തൻ്റെ തിന്മകളെക്കുറിച്ച് അനുതാപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതാണ് ദൈവതിരുസന്നിധിയിലെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാവാനുള്ള സുവിശേഷ നടപടി ആഗമനകാലത്ത് ഇത്രയും കേട്ട് കർത്താവിൽ തിരിച്ചു വരാൻ എല്ലാവരും കഴിയട്ടെ പിതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ എല്ലാവരും കഴിയട്ടെ പ്രേസനമാണ്